ശ്രീരാമക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തിരക്ക് അനുഭവപ്പെട്ടു ക്ഷേത്രത്തിനുള്ളിൽ മാത്രമായിരുന്നു ചെറിയ തോതിൽ തിരക്ക് അനുഭവപ്പെട്ടത് ദാശരഥി ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന തൃപ്രയാർ ഇരിങ്ങാലക്കുട മൂഴിക്കുളം പായമൽ ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന നാലമ്പല തീർത്ഥാടനത്തിനും ഇതോടെ തുടക്കമായി നാടിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള നാലമ്പല തീർത്ഥാടകരുടെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള നാലമ്പല തീർത്ഥാടകരുടെ തിരക്കായിരുന്നു രാവിലെ മുതൽ ഭക്തജനങ്ങൾക്ക് ദർശനത്തിനും വഴിപാടുകൾ നടത്തുന്നതിനും വിപുലമായ സൗകര്യങ്ങൾ ഇത്തവണയും ദേവസ്വം ബോർഡ് ഒരുക്കിയിരുന്നു മഴ നനയാതെ ദർശനം നടത്താൻ പ്രത്യേക കൈവരികൾ പന്തലുകൾ ഫ്ലൈഓവർ മൊബൈൽ കൗണ്ടറുകൾ പോലീസ് ഫയർഫോഴ്സ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സേവനങ്ങൾ പ്രത്യേക നിരീക്ഷണ ക്യാമറകൾ ആക്സ് ലൈഫ് സപ്പോർട്ട് സുരക്ഷാ പ്രവർത്തകർ മറ്റു സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ സേവനവും ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക ക്ഷേത്രം മൂട്ടുപുരയിൽ പ്രസാദവൂട്ടും ഒരുക്കിയിരുന്നു ക്ഷേത്രത്തിനകത്തും പുറത്തും ചുക്കുകാപ്പി ചുക്കുവെള്ളം എന്നിവയുടെ വിതരണവും നടത്തി കെ എസ് ആർ ടി സിയുടെ നാലമ്പല സർവീസിനും തുടക്കമായി രാമായണ പ്രഭാഷണങ്ങൾ ആധ്യാത്മിക പുസ്തകശാല എന്നിവയ്ക്കും തുടക്കമായി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭാരവാഹികളും ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയിരുന്നു പ്രസിഡന്റ് കെ രവീന്ദ്രൻ കമ്മീഷണർ എസ് ആർ ഉദയകുമാർ സെക്രട്ടറി പി ബിന്ദു ഡെപ്യൂട്ടി കമ്മീഷണർ കെ സുനിൽകുമാർ അസിസ്റ്റന്റ് കമ്മീഷണർ എം മനോജ് കുമാർ തുടങ്ങിയവർ ക്ഷേത്രത്തിലെത്തി ക്ഷേത്ര മാനേജർ മനോജ് കെ നായർ ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ പാറേക്കാട്ട് എന്നിവർ ഭക്തർക്കുവേണ്ട ദർശന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് നേതൃത്വം നൽകി